ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. നമ്മളെല്ലാവരും റേഷൻ വാങ്ങുന്നവരാണ് അല്ലേ? എല്ലാവർക്കും അരിയായും ഗോതമ്പായുമാണ് റേഷൻ ലഭിക്കുന്നത്. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് പുതിയ ചില മാറ്റങ്ങൾ കൂടി വരികയാണ്. 1000 രൂപ റേഷനോട് ചേർന്ന് ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു പുതിയ പദ്ധതിയാണ് കേന്ദ്ര സർക്കാർ പദ്ധതിയിടുന്നത്. ഈ പദ്ധതി നമ്മളിലേക്ക് എങ്ങനെയാണ് എത്തുന്നത്, എന്തെല്ലാമാണ് ഇതിൽ വരുന്ന മാറ്റങ്ങൾ എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾക്ക് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാം. ചാനൽ കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കാതിരിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ration card ഇടപാടുകളിൽ മാറ്റമുണ്ടാകും. ജനുവരി 1 മുതൽ റേഷൻ വിതരണ സംവിധാനത്തിൽ മാറ്റങ്ങൾ വരുന്നതിനോടൊപ്പം റേഷൻ ഇടപാടിൽ കേന്ദ്ര സർക്കാർ സുപ്രധാന മാറ്റങ്ങളും നിർദ്ദേശങ്ങളും വരുത്തിയിട്ടുണ്ട്. എല്ലാ ration card ഉടമകളും നിർദ്ദേശങ്ങൾ പാലിക്കണം. ration card ഉടമകൾ eKYC പൂർത്തിയാക്കേണ്ടതുണ്ട്. കൃത്യസമയത്ത് eKYC പൂർത്തിയാക്കാത്തവരുടെ പേര് ration card ലിസ്റ്റിൽ നിന്ന് നീക്കം ചെയ്യും. Keralam ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ eKYC updation നടപടികളുമായി അതിവേഗം മുന്നോട്ട് പോവുകയാണ്. Kerala ത്തിലെ മുൻഗണനാ കാർഡ് അംഗങ്ങളുടെ mustering നടപടികൾക്കായി സംസ്ഥാന സർക്കാർ സമയപരിധി നീട്ടി നൽകിയിരുന്നു. eKYC updation സമയപരിധി 2024 ഡിസംബർ 31 വരെ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി GR Anil അറിയിച്ചിരുന്നു. 2025 ജനുവരി മുതൽ ration card സ്കീമിന് കീഴിൽ സർക്കാർ പുതിയ നിയമങ്ങൾ നടപ്പിലാക്കും. റേഷൻ വിതരണ സംവിധാനം പൂർണ്ണമായും സുതാര്യമാക്കുക എന്നതാണ് ലക്ഷ്യം. ration card സൗകര്യങ്ങൾ ദുരുപയോഗം ചെയ്യുന്നത് തടയാനും അർഹരായവരിലേക്ക് മാത്രം റേഷൻ എത്തിക്കുകയെന്ന ലക്ഷ്യവും മുൻനിരയിലാണ്. എല്ലാ ration card ഉടമകൾക്കും സർക്കാർ eKYC നിർബന്ധമാക്കിയിട്ടുണ്ട്. വ്യാജ റേഷൻ കാർഡുകൾ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യവും ഇതിനോടുകൂടെ ചേരുന്നു. ration card ഉടമകളുടെ കൃത്യമായ വിവരങ്ങൾ ശേഖരിക്കാൻ സർക്കാരിനാകും. ഈ പ്രക്രിയ രാജ്യത്ത് കൂടുതൽ ഡിജിറ്റലൈസേഷൻ പ്രക്രിയകൾ പ്രോത്സാഹിപ്പിക്കുന്നു. പുതിയ നിയമങ്ങൾ പ്രകാരം മുൻപ് ലഭിച്ചിരുന്ന അതേ അളവിൽ റേഷൻ എല്ലാവർക്കും ലഭിക്കില്ല. പുതിയ നിയമമനുസരിച്ച് 2.5 കിലോ അരിയും 2.5 കിലോ ഗോതമ്പും ലഭിക്കും. നേരത്തെ 3 കിലോ അരിയും 2 കിലോ ഗോതമ്പും ലഭിച്ചിരുന്നെങ്കിൽ ഇത് 2.5 കിലോ 2.5 കിലോ എന്ന നിലവാരത്തിലേക്ക് മാറ്റുകയാണ്. അതേസമയം നേരത്തെ 5 കിലോ റേഷൻ ലഭിച്ചിരുന്നുവെങ്കിൽ 0.5 കിലോ ഗോതമ്പ് അധികമായി ലഭിക്കും. അന്ത്യോദയ ration card ഉടമകൾക്ക് 35 കിലോ റേഷൻ ലഭിച്ചിരുന്നു. 14 കിലോ ഗോതമ്പും 21 കിലോ അരിയുമാണ് ലഭിച്ചിരുന്നത്. ഇനി അന്ത്യോദയ കാർഡിൽ 18 കിലോ അരിയും 17 കിലോ ഗോതമ്പുമായിരിക്കും ലഭിക്കുക. അരിയുടെ അളവ് കുറയ്ക്കുകയും ഗോതമ്പിന്റെ ലഭ്യത കൂട്ടുകയും ചെയ്തിരിക്കുന്നു. ഈ മാറ്റങ്ങൾക്ക് ശേഷം eKYC പൂർത്തിയാക്കിയിട്ടില്ല എങ്കിൽ റേഷൻ ലഭിക്കില്ല എന്നുള്ള അപ്ഡേഷനും അറിയിക്കുന്നു.
ഇനി മുതൽ റേഷൻ മാത്രമല്ല, 1000 രൂപയുടെ അധിക ധനസഹായവും അർഹരായവർക്ക് ലഭ്യമാകും. ഏകദേശം 80 കോടി ആളുകൾക്ക് ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നതിനായി ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം 2025 ജനുവരി 1 മുതൽ നടപ്പിലാക്കും. eKYC പൂർത്തിയാക്കിയ ration card ഉടമകൾക്ക് 2025 മുതൽ 2028 വരെ ഈ ആനുകൂല്യം ലഭിക്കും. നഗരപ്രദേശങ്ങളിൽ നിന്ന് 3 ലക്ഷം രൂപ വാർഷിക വരുമാനമുള്ള ration card ഉടമകൾക്കും 100 ചതുരശ്ര അടി വിസ്തീർണമുള്ള വീടോ വസ്തുവോ നാലുചക്ര വാഹനമോ ഉള്ളവർക്കും ഈ ആനുകൂല്യം ലഭിക്കില്ല.